വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. യു എസ് ഡാറ്റയുടെയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെയും അതേപോലെ തന്നെ താരിഫ് അൺസർട്ടനിറ്റിന്റെയും ട്രംപ് വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ഇസ്രായേൽ ഗാസ വിഷയത്തിൽ സീസ് ഫയറിന് വേണ്ടിയിട്ട് ഷിൻബെറ്റും അതേപോലെ തന്നെ മൊസാദിന്റെ ചീഫായിട്ടുള്ള ഡേവിഡ് ബർണിയും ഖത്തറിലേക്ക് തിരിച്ചിട്ട് സംസാരം. ഇന്നലെ യു എസ് ട്രംപിന്റെ എൻവോയ് നെതന്യാഹുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പതിനഞ്ചാം തീയതി, അതായത് ബുധനാഴ്ച U S consumer price index data വരാനുണ്ട്. ആ ദിവസം സ്വർണ്ണവില വലിയ രീതിയിൽ വോളട്ടൈലാവാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല ഇന്ന് പന്ത്രണ്ടാം തീയതിയാണ്, എല്ലാവർക്കും അറിയില്ല. പിന്നെ ജനുവരി ഇരുപതിന് ട്രംപിന്റെ ഇനാഗുറേഷൻ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി അല്ല, സോറി, എന്താണ് താരിഫ് അൺസർട്ടനിറ്റി വലിയ രീതിയിലുണ്ട്. പക്ഷേ മറ്റൊരു പ്രശ്നം കൂടി ഇപ്പോൾ അവിടെ ഉണ്ട്. അമേരിക്കയിൽ വലിയ രീതിയിൽ കാട്ടുതീയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ലോസ് ആഞ്ചലസ് അങ്ങനത്തെ കാര്യങ്ങളും. പിന്നെ യമന്റെ ഒരു ഗ്യാസ് സ്റ്റേഷനിൽ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായിട്ട് എട്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, എൺപത് അൻപത് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് എക്സ്പ്ലോഷൻ എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് ഇസ്രായേൽ കുറച്ച് രണ്ട് ദിവസം മുമ്പ് യമനിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോളർ സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ട്. നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ശേഷം ഈൽഡും വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. ഇങ്ങനത്തെയൊക്കെ അവസ്ഥയാണുള്ളത്. ഇപ്പോൾ സ്വർണ്ണവിലേന്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇനിയും ഉയരാനാണ് സാധ്യത. ജസ്റ്റ് ഇത്രയും രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്രയും വലിയ റേറ്റിൽ ചിലപ്പോൾ സ്ലൈറ്റ് ഒന്ന് നെഗറ്റീവ്നെസ് കാണിച്ച് തുടങ്ങിയാലും ശരി, ഗോൾഡ് ഇനിയും ഈ ട്രംപ് താരിഫ്സ് അൺസർട്ടനിറ്റി ബേസിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ തന്നെയാണ് സാധ്യത.